വിവരാവകാശ നിയമം സദ്ഭരണത്തിനുളള ഉപാധിയാണെന്നും ഉത്തരവാദിത്വം, സുതാര്യത, അഴിമതിയില്ലാത്ത ഭരണം എന്നിവയാണ് നിയമം ലക്ഷ്യമാക്കുന്നതെന്നും സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ടി കെ രാമകൃഷ്ണൻ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലയിലെ പരാതി പരിഹാര സിറ്റിംഗിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ കോടതിയെ സമീപിച്ച് അവ നേടേണ്ട അവസ്ഥയാണുള്ളത്. വിവരാവകാശ നിയമപ്രകാരം യാതൊരു ചിലവുമില്ലാതെ ജനങ്ങൾക്ക് വിവരം ലഭിക്കും. നിയമപരമായി ലഭിക്കേണ്ട അവകാശങ്ങളാണെങ്കിൽ ലഭിച്ചിരിക്കണം എന്നതനുസരിച്ചാണ് കമ്മീഷൻ മുന്നോട്ടു പോകുന്നത്. നിയമം നടപ്പിലാക്കുമ്പോഴാണ് അത് അർത്ഥപൂർണമാകുന്നത്. ക്രോഡീകരിച്ചില്ലെന്നും ലഭ്യമല്ലെന്നും കാരണത്താൽ വിവരങ്ങൾ നിഷേധിക്കുന്നത് ശരിയായ രീതിയല്ല. വ്യക്തമായതും സത്യമായ സംശയത്തിനിടയില്ലാത്ത വിവരങ്ങളാണ് സർക്കാരിൽ നിന്നും ജനങ്ങൾക്ക് ലഭിക്കേണ്ടത്. നൽകുന്ന വിവരങ്ങൾ ആധികാരികമല്ലാതിരിക്കുക, വളരെ ചുരുക്കി ആവശ്യമായ കാര്യങ്ങൾ കൊടുക്കാതിരിക്കുക എന്നതെല്ലാം നിയമത്തിനെതിരാണ്. ചില ആളുകൾ മനഃപൂർവ്വം ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടിക്കുന്നതിനായി നിയമം ദുരുപയോഗം ചെയ്യുന്നതായി കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകളും ശില്പശാലകളും തെളിവെടുപ്പിന്റെ ഭാഗമായി ഹിയറിംഗുകളും ഓഫീസുകളിൽ പരിശോധനയും കമ്മീഷൻ നടത്തുന്നുണ്ട്. സെക്ഷൻ ആറ് ഒന്ന് പ്രകാരം ഓഫീസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വെബ്സൈറ്റിലോ ജനങ്ങൾക്ക് ലഭിക്കുന്നതിലോ സംവിധാനമൊരുക്കേണ്ടതാണ്. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് രണ്ടായിരത്തിയഞ്ചിൽ വിവരാവകാശം വന്നതോടെ പ്രാബല്യമില്ലാതായി. എന്നാൽ ഇപ്പോഴും സർക്കാർ രേഖകളും വിവരങ്ങളും രേഖകളും പലപ്പോഴും രഹസ്യമാക്കി വയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ ഏകകണ്ഠേനമായ തീരുമാനപ്രകാരം നിലവിൽ വന്ന നിയമം ജനങ്ങളെ ജനാധിപത്യത്തിന്റെ ഭാഗമാക്കുന്നതിന്റെ ശ്രമത്തിന്റെ ഭാഗമായി ജനങ്ങൾ വിവരമറിയിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
നമുക്കറിയാം, വിവരാവകാശ നിയമം നിലവിൽ വന്നതിന് ശേഷം ഇരുപത് വർഷം പിന്നിട്ടെങ്കിലും ഇപ്പോഴും പരിപൂർണമായിട്ട് സർക്കാരിൻ്റെ വിവരങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാവേണ്ടതാണെന്നുള്ള ബോധം നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഇടയിലും ഒന്നും തന്നെ പൂർണ്ണമായി വന്നിട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ഇപ്പോൾ പല ജില്ലകളിലും വർക്ക്ഷോപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നിലവിൽ വന്നിട്ടുണ്ടായിരുന്ന ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശം വന്നതോടുകൂടെ ഒന്നുമല്ലാതായി, അതിന് യാതൊരുവിധ പ്രാബല്യമില്ലാതായി. എന്നാൽ പോലും ഇന്നും സർക്കാർ രേഖകളും വിവരങ്ങളും പലപ്പോഴും രഹസ്യമായി വയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നടത്തിയിട്ട് കാര്യമില്ല. കാരണം ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഏകകണ്ഠമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി അഞ്ചില് വിവരാവകാശ നിയമം വന്നിട്ടുള്ളത്. ജനങ്ങളെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇൻഫോംഡ് സിറ്റിസൺഷിപ്പ്, ജനങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അറിയാനുള്ള അവസരം ഒരുക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലെ വിവരാവകാശം വരികയും മറ്റെല്ലാ മൗലിക അവകാശങ്ങളും ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിച്ച് നേടേണ്ട അവസ്ഥയാണെങ്കിൽ വിവരാവകാശത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു പൈസയും ചെലവഴിക്കാതെ അവർക്ക് ലംഘിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കിട്ടാതിരിക്കുന്ന വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കമ്മീഷനെ രൂപീകരിച്ചിരിക്കുന്നത്.
വിവരാവകാശ കമ്മീഷൻ സിറ്റിംഗ് പതിമൂന്ന് പരാതികൾ തീർപ്പാക്കി.